നാടൻ മാങ്ങൻ്റെ ടേസ്റ്റ് ഒരു തേങ്ങക്കും കിട്ടൂല. ഓ ചേട്ടാ വല്ലാത്ത, ഇപ്പൊ തന്നെ എൻ്റെ തല പോയി. ഈ വൈബ് വേറെ ഒന്നും കിട്ടൂല, വല്ലാത്ത.
എല്ലാം കയ്യേ ഞാൻ വാങ്ങി തന്നിരിക്ക.
പിന്നെ മാങ്ങ എന്നോടെ
ഈ ആ പെരുന്നാ പൈസക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട് എന്തായി?
അത് തൂറ്റിപ്പോയി തൂറ്റിപ്പോയി.
ആ എന്തായി?
അത് അന്ന് ആ റഹീമിൻ്റെ പിന്നെ ഫണ്ടിങ് നടന്നില്ലേ, അന്നല്ല വീഡിയോ ഇട്ടേ.
ആ
ആ വീഡിയോയിൽ ആ സമയത്ത് നമ്മളെ വീഡിയോ മുങ്ങിപ്പോയി, പൈസ കിട്ടില്ല.
അല്ല, എത്ര ഇപ്പം എനിക്ക് കിട്ടിയ പൈസ?
ആ താത്ത എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് അയച്ചിരുന്നു. ഇനി ഞാൻ വെച്ചേട്ടാ, അതാ ഓക്കെ, വെറും തൊണ്ണൂറ്റി രണ്ടായിരം രൂപ.
ഒരു ലക്ഷം വരെ ആയില്ലേ അല്ലേ?
ആ ഇല്ല, ആ ഒരു ലക്ഷം ഈ അക്കൗണ്ട് പുതിയത് എടുത്തുകൊണ്ട് ലോക്കായി. അപ്പം ഇതിക്ക് പൈസ പോകാതായി ആ സമയത്ത്. അപ്പം ഞാൻ വേറെ ആ ഇക്കാടെ നമ്പർ കൊടുത്തിന്, അതിലൊരു ഇരുപതിനായിരം റുപ്യ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി പത്തായിരം, ആ ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം അത്രേ വന്നിട്ടുള്ളൂ.
പത്ത് റുപ്യ.
പക്ഷെ ഒരാൾ എനിക്ക് ഒരു ലോഡ് കല്ല്, ഒരു ലോഡിന്ന് ആ വീടിന് വേണ്ട കംപ്ലീറ്റും കല്ല് സ്പോൺസർ ചെയ്തിരിക്കണം. ആയിരത്തഞ്ഞൂറ് കല്ല്, ആ കല്ലുണ്ട് ഈ തൊണ്ണൂറ് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ ഉണ്ട്. എത്ര ഞാൻ കാട്ടാൻ എനിക്കൊരു എടുത്തില്ല. അല്ലെങ്കിലും നമ്മൾ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെയാണ്, ഒരു രക്ഷ ഉണ്ടാവില്ല.
ഏതായാലും കല്ല് കിട്ടിയില്ലേ, ഞാൻ പണി തുടങ്ങിക്കൂടെ. അപ്പം ബാക്കി ഒരു വീഡിയോ ആണ് ചെയ്തൂടെ, അപ്പം ബാക്കിയുള്ള പൈസ നമ്മളെ പ്രേക്ഷകരാണ് ഇട്ടുന്നോളൂ. അതേപോലെ തന്നെ എൻ്റെ കമ്പനിക്കാരനല്ലേ ഫെർടെക്, ആ ഓൻ്റെ അടുത്ത് പോയാൽ എനിക്ക് ജനവാതിൽക്കെട്ടിലും വാതിൽക്കെട്ടിലും കിട്ടൂലേ?
ആ എവിടെ ചങ്ങായി ഓൾറെഡി മൂന്ന് പെരക്കുള്ള ജനവാതിലും കട്ടിലും ഓൻ തന്നിട്ടുണ്ട്. ഇനി ഓൻ്റെ അടുത്തേക്ക് പോകുന്നത് മോശമല്ലേ ചങ്ങായി?
അത് നല്ലൊരു കാര്യത്തിനല്ലേ, ചോദിച്ചു നോക്കി, ഓൻ തരാക്കൂലല്ലോ.
ഇനിയിപ്പോൾ ശരിയാവോ? വിളിച്ചു നോക്കണാ.
വിളിക്കണ മോശമല്ലേ, നേരിട്ട് കാണാം.
അത് നേരിട്ട് പോയേ കിട്ടുമോ?
ആ ആ നേരിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഓൻ പരിഗണിക്കും.
അല്ല മുത്തുമണിസേ, നിങ്ങൾ സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ ഞാനും റെഡിയാണ്. കാരണം ഞങ്ങൾക്കറിയില്ല, ഞാൻ പെരുന്നാ പൈസക്ക് ഒരു വീട് വെക്കാം, ഒരു ഒരു പാവപ്പെട്ട ഫാമിലി, അതായത് അംഗവൈകല്യമുള്ള ഓട്ടോ ഡ്രൈവർ, വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു ഫാമിലി, പെരുന്നാ പൈസന്റെ ചലഞ്ച് വെച്ചിരുന്നു ഒരു വീട് വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം എന്താ പറയുക, അന്ന് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത അന്നാണ് ഈ റഹീമിൻ്റെ ഫണ്ടിങ്ങിൻ്റെ ഇഷ്യൂം വെള്ളിയാഴ്ചയും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് ഭയങ്കര ക്രൗഡായിട്ട് അതിങ്ങനെ ഇപ്പോൾ എല്ലാം ലോ ലോകം മുഴുവൻ ഇങ്ങനെ പരന്ന് കിടക്കുന്ന സമയത്ത് നമ്മളെ വീഡിയോ മുങ്ങിപ്പോയി. അപ്പോൾ ആ താത്താക്ക് അന്ന് വന്നത് ആകെ വെറും തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. ഒരു വീട് വെക്കണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, മിനിമം അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. എന്താ പറയുക, ഞാൻ ഏതായാലും ഇറങ്ങി, നിങ്ങൾ കൂടെ നിൽക്കുക. ഞാൻ അവരെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിൽ കൊടുക്കുക. ഇതിന് മുന്നേ നിങ്ങളെ അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് ക്യാഷ് ഒരുപാട് ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. എന്തായാലും അവരെ അക്കൗണ്ട് നമ്പറും പിന്നെ ഗൂഗിൾ പേ നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ മുകളിൽ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് നമ്പറിലും ഗൂഗിൾ പേ നമ്പറിലും നിങ്ങൾ ക്യാഷ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അയക്കുക. നിങ്ങൾ അവൾ വിളിച്ച് ശല്യപ്പെടുത്തത്, ഫോൺ എടുക്കണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞതാണ്. ഏഹ് അവർക്ക് സംസാരിക്കാനുള്ള ഗഡ്സുള്ള ആളുകളൊന്നും അല്ല അവർ. ഇനിയിപ്പോൾ മുകളിലെ നമ്പറിൽ കിട്ടണില്ലെങ്കിൽ താഴത്തെ നമ്പറിൽ ഒരു അഡീഷണൽ ഒരു ഗൂഗിൾ പേ നമ്പർ കൂടി ഉണ്ട്, അതിലും കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇൻ കേസ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബ്ലോക്ക് ആയിരുന്നു പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ അവർക്കൊരു വീടാവും. പാവപ്പെട്ട ഫാമിലി. ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവരെ വീടും സാഹചര്യവും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. അപ്പം നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരു ആകെ തൊണ്ണൂറ്റി ഒരു ലക്ഷത്തി പിന്നെ പന്ത്രണ്ടായിരം രൂപ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം കല്ല് നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് കല്ല്. അപ്പോൾ ആ കല്ല് വെച്ചിട്ട് നമുക്ക് പടവ് തുടങ്ങണമെങ്കിൽ ഫെർടെക് വരെ ഒന്ന് നമുക്ക് പോയി നോക്കാം. ആ മുതലാളിനെ കജ്ജും കാലും ഒന്ന് പിടിച്ചു നോക്കാം. ഫെർടെക് നിങ്ങൾക്ക് അറിയാലോ, ഏഹ് ഈ സ്റ്റീൽ, ഫെർടെക് സ്റ്റീൽ നമ്മളെ വാതിൽക്കെട്ട് ജനൽക്കെട്ടിലൊക്കെ കൊടുക്കുന്ന കമ്പനിയാണ്. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീടുകൾക്കൊക്കെ അവരാണ് ഇത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കാം. നിങ്ങളേതായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒന്ന് സഹകരിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അഞ്ചോ പത്തോ ഇരുപതോ മുപ്പതോ ഒന്ന് അതിലേക്ക് വിടി.
സപ്പോർട്ട് ചെയ്യാം.
ഏഹ് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തു കൊടുക്കണം. അടുത്ത മഴയ്ക്ക് മുമ്പ് അറ്റിങ്ങളെ ഇതിലേക്കൊന്ന് മാറ്റി പാർപ്പിക്കണം എന്നൊരു അതിയായ ആഗ്രഹമുണ്ട്. സഹകരിക്കുക. എനിക്കൊരു മടിയുണ്ട് രണ്ടാമതും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ. ഏഹ് പക്ഷെ ഒന്നും അന്ന് ആ വീഡിയോ മുങ്ങിപ്പോയതുകൊണ്ടാണ്. ഒന്ന് തോന്നരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ചെയ്യുക. ഞാൻ ഏതായാലും ഫെർടെക്കിൽ പോയിട്ട് വാതിൽക്കെട്ടും ജനൽക്കെട്ടും കിട്ടുമോ ഒന്ന് ട്രൈ ചെയ്യട്ടെ. ഏഹ് എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, എന്നാ ബാപ്പൂരെ ഫെർടെക് എങ്കിൽ ഫെർടെക്. റോഫ, ഇതാണ് ഫെർടെക്. ഇതിനുള്ളിൽ കയറി കയറി ഇതൊരു ലോകാണ്. എന്ത് കിട്ടുമോന്നാവാം. ആ അതവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ബാ ഇറങ്ങി.
ജനലുണ്ടെ കാണിച്ചു കൊടുത്തോ.
അസ്സലാമു അലൈക്കും.
കാണിച്ചാ പോണ്ട വാസ, അത് ആള് വേറെ എന്തോ വണ്ടി മേലെ ഉണ്ടല്ലോ, എന്തോ തട്ടിപ്പില്ലാതെ നിങ്ങൾ വരവില്ലല്ലോ.
ഇല്ല, നിങ്ങൾ പുങ്ങല്ലേ എത്തപ്പ അങ്ങനെ പറയില്ല, നമുക്ക് സ്നേഹമല്ലേ വലുത്. എത്ര വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ?
നമുക്കെന്താ തടി കൂടിക്കണല്ലേ?
ഏ
പിന്നെ എന്താ വീട് പണി കഴിഞ്ഞല്ലേ?
വേറെ തുടങ്ങിയേക്കണേ.
എന്തോ ഉണ്ട്, എന്റെ പറയാതുള്ള വരവിൽ തന്നെ എന്തോ ഒരു തട്ടിപ്പുണ്ടെന്ന് അറിയാം.
നമുക്ക് സ്നേഹമല്ലേ വലുത്.
അകത്തേക്ക് ഇരിക്കല്ലേ നമ്മള്?
നമുക്ക് വേണ്ടി ഇപ്പൊ നമ്മൾ നിങ്ങളെ അടുത്ത് കയറില്ല എന്ന് ഉറപ്പല്ലേ?
എന്നാ അകത്തേക്ക് ഇരിക്കവാ.
ഇൻഷാല്ലാ വരി. അപ്പൊ തുണീസാ, അപ്പൊ ഞങ്ങള് ആ ഫർട്ടക്കിന്റെ അത് കണ്ടില്ലേ, ഒരു എട്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വലിയ ബിൽഡിങ്, ബിൽഡിംഗ് അല്ല ഓഫീസ് അല്ലേ, എട്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഓഫീസൊക്കെ ഉണ്ട്.
ഓഫീസ്.
ഫർട്ടക്കാരനെ വേറെ ലെവലാണ്, നിങ്ങൾ വന്ന് കാണണം. അതായത് ഞങ്ങൾ മുതലാളിമാരായിട്ട് ചർച്ചയൊക്കെ നടത്തി അവിടെ ഇരുന്ന് സംസാരിച്ച് എന്തായാലും നമ്മളെ ഈ വീടിന് വേണ്ട ജനലും വാതിലും പൊളി അടക്കം അവർ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീട് വെക്കുന്നവരോ അല്ലെങ്കിൽ വീടിനെ കുറിച്ച് ചിന്തിക്കുന്നവരോ നിങ്ങളെ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെർടെക് സ്റ്റീൽ നമ്മളെ വളാഞ്ചേരിയുള്ള ഫെർടെക് ഒന്ന് സന്ദർശിക്കുക. ഇവിടെ വന്നിട്ട് ഇവരുടെ അടുത്ത് നിന്ന് ഒരു കൊട്ടേഷനൊക്കെ വാങ്ങുക. ഇത് അങ്ങോട്ട് നോക്കിയാൽ അവർ, അതായത് അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വലിയൊരു ഗോഡൗൺ അവിടെ ഉണ്ട്. ഇവരെ ഓൺ മാനുഫാക്ചറിങ് ആണ്. പത്തിരുന്നൂറോളം പണിക്കാരെ അവിടെ ഒരേ സമയത്ത് ഇരുന്ന് പണി ചെയ്തിട്ട് ഇഷ്ടംപോലെ വാതിൽക്കെട്ടിലും ജനൽക്കെട്ടിലും ദിവസവും ഉണ്ടാക്കി വിടുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ നമ്മളെ കൂടെ ഇതിന് മുന്നേ നമ്മൾ ചെയ്ത വീടുകൾക്കും മൂന്ന് വീടുകൾക്ക് വേണ്ട വാതിൽക്കെട്ടിലും ജനൽക്കെട്ടിലും ഫ്രീ തന്ന ടീമാണ് ഇവർ. ഇപ്പം നമ്മളൊരു കാര്യം വന്ന് ചോദിച്ചപ്പോഴും നമുക്ക് ഇവർ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് വെക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയോ വീടിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അല്ല, നിങ്ങൾ ഇവിടുന്ന് വാങ്ങണമെന്നൊന്നും നിർബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങളെ ചോയ്സാണ്, നിങ്ങളെ ഇഷ്ടമാണ്, എവിടെ നിന്ന് വാങ്ങാം. ജസ്റ്റ് ഇവിടെ നിന്ന് വന്ന് ഇതൊന്ന് കാണുക, ഇവരെ പ്രൊഡക്റ്റും അതേപോലെ ഇവരുടെ ഇവരുടെ അടുത്ത് നിന്നൊരു കൊട്ടേഷനൊക്കെ വാങ്ങുക. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, നിങ്ങൾക്ക് സൂട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി, അത്രേ ഉള്ളൂ അല്ലേ. എന്നാൽ പിന്നെ നമ്മളെ സാധനം വണ്ടിക്ക് കയറ്റില്ലേ, ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്.
അതെ അതെ, കയറ്റി നമ്മള് സെറ്റാണ്.
വണ്ടിക്ക് കയറ്റിയിട്ട് നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ അതാ നമ്മളെ സാധനങ്ങൾ ഇതാ ഓരോന്നോരോന്ന് കയറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടാ.
ഇത് മൊത്തത്തിൽ നമുക്കുള്ളതല്ല കേട്ടാ. ഞാൻ ഈ ചെറുത്തുള്ള ഇത് വേറെ വഴിക്ക് പോകുന്ന മൻസൂറ, ഇത് രണ്ട് സ്ഥലത്തേക്കുള്ളതല്ലേ? അല്ലേ? ഇങ്ങോട്ട് നോക്കേ, രണ്ട് സൈറ്റിക്കുള്ളതല്ലേ? ആ, വേറെ സൈറ്റിക്ക് പോകുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളിത് കൂടി കയറ്റിന്ന് മാത്രം കേട്ടാ. അപ്പൊ തുണിസാ, അപ്പൊ ആ ചാപ്റ്റർ ഇവിടെ തീർന്ന്. Thank you so much.
അയ്യോ, നിങ്ങൾ പറഞ്ഞ പോലുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ കയറ്റിയിട്ടുണ്ട്.
ആ, എല്ലാ സാധനവും അതിൽ കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പോയി അവിടെ ഇറക്കുമ്പോൾ ഫുള്ള് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ Okay
ഫുള്ള് സെറ്റാണ്. Okay, once again thank you so much എല്ലാ മുതലാളിമാർക്കും.
ഓക്കെ ഒരിക്കൽ ഓക്കെ, thank you.
ഓക്കെ, മൻസൂറിന് പ്രത്യേകിച്ച്
കല്യാണം നോക്കുന്നു.
കൂട്ടത്തിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആണ്.
വേറെ അല്ല. ആ
നമ്മൾ ഇതുപോലെ നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമറും, അതായത് നമ്മൾ കസ്റ്റമറാക്കി അവർ അവരും കൂടി ഒരു ചാരിറ്റിൻ്റെ ഭാഗമാണ് നമുക്കിത് കൊടുക്കാൻ കഴിയുന്നത്.
ആ ആ ആ അതെ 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 ആ
സ്വാഭാവികമായിട്ടും ആ കസ്റ്റമറും അതുപോലെ തന്നെ നമ്മുടെ എടുക്കുന്ന എല്ലാ സ്റ്റാഫിനും ഇതിൻ്റെ ഒരു ചാരിറ്റിൻ്റെ ഭാഗമാണെന്ന് അറിയിക്കുകയാണ് ഇത്.
ഓക്കെ.
ഓക്കെ,
വീടിനെ കുറിച്ച് ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ആശാന sales Manager Fawaz Khan അങ്ങോട്ട് വിളിച്ചോളി.
sales manager Fawaz. Fawaz.
കൊട്ടേഷനൊക്കെ നല്ല സൂപ്പറായിട്ട് മൂപ്പര് തരും. അപ്പോൾ ഏതായാലും മൻസൂറാ വണ്ടി എടുക്കടാ, വാ.
Okay.
Okay എന്നാ. അപ്പോൾ തുണിസാ, ഞാൻ രണ്ടും കൽപ്പിച്ച് തുണി മടക്കി കുത്തിയിട്ട് തറ ഇട്ട് എന്താ പറയുക കട്ടില വെക്കാൻ പോവാണ്. ഏ പടവ് തുടങ്ങാൻ പോവാണ്. നമ്മളെ ഫെർട്ടക്ക് ഓല വണ്ടിയും കൊണ്ട് സാധനം കൊണ്ട് വന്നിട്ടോ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് വന്ന് നമ്മളെ കുപ്പിക്കണ്ട അംസിയും ഓൻ്റെ ചെങ്ങായും കൂടിയും ആ ലോഡൊക്കെ ഇറക്കി വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. കാരണം ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു എൺപതിനായിരത്തി സംതിങ് രൂപയുടെ സാധനം ഉണ്ട് ടോട്ടൽ. അതായത് ഇറക്കിയ സാധനമൊക്കെ എന്താ പറയുക, ഈ കുറ്റിയും കൊളത്തും പൊളിയും ഒക്കെ ഉള്ള സാധനമാണ്, അല്ലാതെ കട്ടിൽ മാത്രമല്ല കേട്ടോ. ജനലൊക്കെ പൊളിയും കൂടി ഉള്ള, ഇനി ഗ്ലാസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്നും കൂടി ഈസിയാണ്. അപ്പോൾ അത് അംസിയും ഓൻ്റെ ചെങ്ങായും കൂടിയും അടിപൊളിയായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നിങ്ങളെ കയ്യിലാണ്. ഞാൻ അറിഞ്ഞാലോ, നമുക്ക് ഈ കല്ല് അവിടെ നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്ത് തന്നതാണ്. അപ്പോൾ കല്ല് അവിടെ ഉണ്ട്, സാധനം ഈ വാതിൽക്കെട്ടിലും ജനൽക്കെട്ടിലും ഇറക്കി. ഇനി പടവ് തുടങ്ങാം. ആകപ്പാടുള്ള ക്യാഷ് ഒരു ലക്ഷം രൂപ കയ്യിലുണ്ട്. അതും കൊണ്ട് ഞാൻ പടവ് തുടങ്ങാൻ പോവാണ്. ഓക്കെ, രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇറങ്ങണേ നിങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട്. ബാക്കി നിങ്ങളെ കയ്യിലാണ്. ഈ വീടിൻ്റെ അടുത്ത പ്രോസസ്സ് കംപ്ലീറ്റ്. ഇത് എവിടം വരെ എത്തണം, ഏ എവിടം വരെ ഇത് എന്തൊക്കെ ആവണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എൻ്റെ കയ്യിലല്ല, നിങ്ങളെ കയ്യിലാണ്. ഓക്കെ, അപ്പം ഞാനെന്തായാലും നാളെ കട്ടിൽ വെക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം, ഇപ്പം നമ്മളൊക്കെ എത്ര എത്ര ക്യാഷുകൾ എന്തിനൊക്കെ വേണ്ടിയിട്ട് എവിടൊക്കെ കൊണ്ടുപോയി കളയുന്നത്, അതിൻ്റെ ഇടയിൽ ഓരോരുത്തരും ഒരു നൂറുപ്യ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണം കേട്ടോ. ഏഹ് ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് വേണ്ട ക്യാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് നമ്മൾ ബ്ലോക്ക് ആക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിൽ നിന്ന് ഒരു അഞ്ചിൻ്റെ പൈസ വേറൊരു വഴിക്ക് പോവില്ല. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഇതിലേക്ക് ഇവർക്ക് അയച്ചു കൊടുക്കുക. ഏഹ് നമുക്ക് എന്തായാലും ഈ വീട് പണി എന്തായാലും പൂർത്തീകരിക്കട്ടെ. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ തുണിസ, ഇനി ഇതിനു വേണ്ടിയിട്ട് എന്നെ കൊണ്ടൊരു വീഡിയോ ഇനി ചെയ്യിപ്പിക്കരുത്. ഏ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഏ എല്ലാവരും കൂടി അങ്ങ് ആഞ്ഞു പിടിച്ചാൽ വെരി സിമ്പിളാണ്. ഏ അതൊരു ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പം എന്തായാലും ടാറ്റ, ബൈ.